ഹായ് ഫ്രണ്ട്സ്, ഇന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷൻ പാസ് ചെയ്യാൻ വേണ്ടിയാട്ടോ. അതായത് ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽപ്പെടുത്തിയിട്ട് നമുക്ക് തൊഴുത്ത് നിർമ്മാണത്തിന് വേണ്ടിയിട്ട് ഫണ്ട് കിട്ടുന്നുണ്ട്. തൊഴുത്തിന് മാത്രമല്ല, അതുപോലെ തന്നെ അസോള ടാങ്ക്, തീറ്റപ്പുൽ കൃഷി, ഇതിനെല്ലാം നമുക്ക് ഫണ്ട് കിട്ടും. അത് ഏകദേശം 4 ലക്ഷം രൂപ വരെ ആട്ടോ നമുക്ക് തൊഴുത്ത് നിർമ്മാണത്തിന് വേണ്ടിയിട്ട് കിട്ടുന്നത്. ഇപ്പം തൊഴിലുറപ്പ് കാർഡുള്ള ആൾക്കാർക്കാണെന്നുണ്ടെങ്കിൽ ആ ദിവസത്തെ പേയ്മെൻറ്റ് കിട്ടും. ഇതിൻ്റെ മെയിനായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ APL BPLുകാരെ ഉദ്ദേശിച്ചാണ്. BPLുകാരുടെ അഭാവത്തിൽ APLുകാരെയും കൂടെ പരിഗണിക്കും. അപ്പോൾ എത്രത്തോളം ആൾക്കാർ ഇതിൻ്റെ അകത്ത് ഈ സബ്സിഡിയും കാര്യങ്ങളും കിട്ടുമെന്നുള്ള എനിക്ക് കൂടുതൽ ഡീറ്റെയിൽസ് അറിയത്തില്ല. നമ്മൾ പഞ്ചായത്തുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാം. ഇപ്പം നമുക്ക് ഓരോ മിൽക്ക് സൊസൈറ്റികളുണ്ടല്ലോ ഓരോ സ്ഥലത്തും. ആ മിൽക്ക് സൊസൈറ്റി മുഖേന ഇതിൻ്റെ അപേക്ഷ ക്ഷണിക്കുന്നുണ്ട്. ഇപ്പം പാലളക്കുന്ന കർഷകർക്ക് അവരവരുടെ മിൽക്ക് സൊസൈറ്റിയിൽ അത് അന്വേഷിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ ഡീറ്റെയിൽസ് അറിയാം. അവിടെ അപേക്ഷ കൊടുത്തു കഴിഞ്ഞാൽ അവർ ക്ഷീരവികസന ഡിപ്പാർട്ട്മെൻറ്റിൽ കൊടുക്കും. അവരവിടുന്ന് പഞ്ചായത്തിലോട്ട് ഫോർവേഡ് ചെയ്യും. ഇത് അല്ലാത്ത കർഷകരാണെന്നുണ്ടെങ്കിൽ നേരിട്ട് പഞ്ചായത്തിൽ പോയി തൊഴിലുറപ്പ് പദ്ധതിയുമായിട്ട് ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെൻറ്റ് തിരക്കി കഴിഞ്ഞാൽ അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ പറ്റും. ഏതായാലും ഒരു നല്ല സ്കീമാണ്. 4 ലക്ഷം രൂപ വരെ മെറ്റീരിയൽ കോസ്റ്റും ലേബർ കോസ്റ്റും ഉൾപ്പെടെ 4 ലക്ഷം രൂപ വരെ കിട്ടുക എന്ന് പറഞ്ഞാൽ നല്ലൊരു സ്കീമാണ്. അതുപോലെ തന്നെ തൊഴിലുറപ്പ് കാർഡുള്ള ആൾക്കാരാണ് ഈ പണിയുന്ന ആൾക്കാർക്ക് തൊഴിലുറപ്പ് കാർഡുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അവർക്ക് ആ ദിവസത്തെ പേയ്മെൻറ്റും കൂടെ കിട്ടും. അപ്പം ഈ ഒരു സ്കീം മാക്സിമം ആൾക്കാർ യൂട്ടിലൈസ് ചെയ്യാൻ ശ്രമിക്കുക. എത്രയും പെട്ടെന്ന് പഞ്ചായത്തുമായിട്ട് കോൺടാക്ട് ചെയ്യുക. Thank you.